السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ 40 ഹദീസുകളിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഹദീസുകൾ ക്രോഡീകരിച്ച കിതാബിലെ രണ്ടാമത്തെ ഹദീസിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയ ഹദീസിൻ്റെ പല ഭാഗങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി നാം സംസാരിച്ചിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഇടയിലേക്ക് കയറി വന്ന ആഗതൻ ചോദിച്ച ചോദ്യങ്ങളിൽ ഒന്ന് ഇസ്ലാമിനെ സംബന്ധിച്ചാണ്, മറ്റൊന്ന് ഈമാനിനെ സംബന്ധിച്ചാണ്, പിന്നീട് ഇഹ്സാനിനെ സംബന്ധിച്ച് ചോദിച്ചു, ശേഷം ഖിയാമത്തിൻ്റെ സമയത്തെ സംബന്ധിച്ചുള്ള ചോദ്യമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി നൽകിയത്, ചോദിക്കപ്പെട്ട എന്നേക്കാൾ ചോദ്യകർത്താവായ അങ്ങേക്കാണ് ഇതിനെ സംബന്ധിച്ച് കൂടുതൽ അറിയുക. ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും ഒരു അറിവ് ഏതെങ്കിലും ഒരാൾക്ക് നൽകാൻ ഉദ്ദേശിച്ചാൽ അത് അറിയിച്ചു കൊടുക്കുന്ന ആദ്യത്തെ ആൾ അദ്ദേഹമായിരുന്നു എന്നാണ് അതിൻ്റെ സൂചന. എന്ന് പറഞ്ഞാൽ അതാരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശേഷം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചോദ്യം ഖിയാമത്ത് നാളിനെ സംബന്ധിച്ച് എനിക്കറിയില്ല, അത് ചോദ്യകർത്താവിനാണ് കൂടുതൽ അറിയുക എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉടനെ ചോദിച്ച ചോദ്യമാണ് ഫഅഖ്ബിർനി, എങ്കിൽ അങ്ങ് എനിക്ക് പറഞ്ഞു തരണം, അൻ അമറാത്തിഹ, അതിൻ്റെ അടയാളങ്ങളെ സംബന്ധിച്ച്. അഷറാത്ത്, അലാമാത്ത്, അമാറാത്ത് എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ലക്ഷണങ്ങളെയാണ്, അടയാളങ്ങളെയാണ്, സൂചനകളെയാണ്. ഏതിൻ്റെ? കഴിഞ്ഞ ദിവസം പറഞ്ഞ ഖിയാമത്ത് നാളിലെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകിയ മറുപടിയിൽ ഒന്നാമത്തേത് അൻ തലിദൽ അമത്തു റബ്ബതഹ, യജമാനത്തിയെ അടിമ സ്ത്രീ പ്രസവിക്കുന്ന ഒരു കാലം വരും. ഇന്ന് ആധുനിക ലോകത്ത് വളരെ പ്രകടമായി തെളിഞ്ഞു കാണുന്ന ദുരന്തപൂർണമായ ഒരു കാഴ്ച അന്ത്യദിനത്തിൻ്റെ അടയാളമായി 14 നൂറ്റാണ്ടുകൾക്ക് മുൻപ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയാണ്. കുടുംബ ബന്ധത്തിൻ്റെ പരിശുദ്ധിയും അച്ചടക്കവുമൊക്കെ എന്ന് പറഞ്ഞാൽ അത് മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള കെട്ടുറപ്പിൻ്റെ മേൽ പടുത്തുയർത്തപ്പെട്ടതാണ്. എന്നാൽ ഇന്ന് മാതാപിതാക്കളെ ധിക്കരിക്കുന്ന ഒരു പറ്റം മക്കൾ വളർന്നു വരുന്നു എന്നുള്ളത് ഖേദകരമാണ്. മക്കൾ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ കേൾക്കും പലപ്പോഴും അത് ആൺകുട്ടികളാണ് എന്ന്. പക്ഷേ ഈ പരാമർശത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത് പെൺമക്കളെയാണ്. അൻതലിദൽ അമത്തു, അടിമ സ്ത്രീ എന്ന് പറഞ്ഞുദ്ദേശിച്ചത് ഉമ്മമാരെയാണ്. ഇന്ന് വീടെന്ന കാരാഗ്രഹത്തിൽ ചുറ്റുമതിലിനാൽ വലയം ചെയ്യപ്പെട്ട് തന്നോടൊപ്പം തോളോടൊപ്പം ഉയർന്നു വന്ന മക്കളുണ്ട് എങ്കിൽ മാതാപിതാക്കളുടെ ശബ്ദം കുറഞ്ഞു വരും. പ്രത്യേകിച്ചും ഉമ്മമാരുടെ, അവരുടെയൊക്കെ നിയന്ത്രണം മക്കളായി മാറുന്നു. ആ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ഉമ്മ കേവലം അടിമ സ്ത്രീയായി മാറും. ആ അടിമ പ്രസവിച്ച ഉടമകളുടെ ഉമ്മമാർ മാത്രമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അടിമ സ്ത്രീ യജമാനത്തെ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ പെൺമക്കളാൽ ഭരിക്കപ്പെടുന്ന, കണ്ണീര് കുടിക്കപ്പെടുന്ന, അടുക്കളയിലെ നാല് ചുമരുകൾക്കിടയിൽ വീർപ്പുമുട്ടുന്ന, മനസ്സുമുട്ടുന്ന, നോക്കാനും സഹായിക്കാനും സഹതപിക്കാനും ആളുകളില്ലാത്ത ഉമ്മമാർ ലോകത്തിൻ്റെ അന്ത്യദിനമായി പ്രത്യക്ഷപ്പെടുന്നൊരു കാലം വരും എന്നതിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ സൂചന ഇന്ന് പല അടുക്കളകളിലും കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. അണ്ണാക്കിൽ പഴുത്താൽ വിഴുങ്ങുക എന്ന് പറഞ്ഞതുപോലെ പലവരും ആ യാഥാർത്ഥ്യം പുറത്തു പറയുന്നില്ല എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ പെൺമക്കളാൽ ഭരിക്കപ്പെടുന്ന അടിമ സ്ത്രീകളാകുന്ന മാതാക്കൾ വർദ്ധിച്ചു വരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഗൃഹാന്തരീക്ഷത്തിൽ അത്തരം അപശകുനങ്ങൾ ഇല്ലാതിരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹായ മക്കളായി വളരാനും അവർ മുഖേന സ്വർഗത്തിലെത്താനും ഉപകരിക്കുന്ന മക്കളായി തീർക്കുമാറാകട്ടെ. നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ പുറത്തു മാപ്പാക്കി കിട്ടി സ്വർഗത്തിലെത്തുന്ന മാതാപിതാക്കളായി തീരാൻ നമ്മുടെ സാധുക്കളായ മാതാപിതാക്കൾക്കും മരണപ്പെട്ടവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രായാധിക്യമുള്ളവരുമായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു മരണം വരെയും അള്ളാഹു എല്ലാവർക്കും നിലനിർത്തി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിവെച്ച് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.